ചാലിശ്ശേരി പൂരം കൂട്ടിയെഴുന്നള്ളിപ്പിൽ അണിനിരക്കുന്നത് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഉൾപ്പെടെയുള്ള പ്രശസ്തരായ മുപ്പത്തിയെട്ട് ഗജവീരന്മാർ. ഈ മാസം ഇരുപത്തെട്ടിന് നടക്കുന്ന ചാലിശ്ശേരി മുലയംപറമ്പത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ പൂരമഹോത്സവം കൂട്ടിയെഴുന്നള്ളിപ്പിൽ അണിനിരക്കുക കേരളത്തിലെ അതിപ്രശസ്തരായ ഗജവീരന്മാർ. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, പുതുപ്പള്ളി കേശവൻ, പാമ്പാടി രാജൻ, ചിറക്കൽ കാളിദാസൻ തുടങ്ങി മുപ്പത്തെട്ടോളം ഗജവീരന്മാരാണ് ക്ഷേത്ര മൈതാനത്ത് നടക്കുന്ന കൂട്ടിയെഴുന്നള്ളിപ്പിൽ അണിനിരക്കുക. പൂരപ്രേമികളുടെയും ആനപ്രേമികളുടെയും മനം നിറയ്ക്കുന്ന തരത്തിലായിരിക്കും ഇത്തവണത്തെ പൂരമഹോത്സവമെന്ന് കേന്ദ്ര പൂരാഘോഷ committee executive member P P Ratheesh പറഞ്ഞു. വൈകിട്ട് ആറര മുതൽ ഏഴര വരെയാണ് കൂട്ടിയെഴുന്നള്ളിപ്പ് നടക്കുക. മുഴുവൻ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിച്ചായിരിക്കും കൂട്ടിയെഴുന്നള്ളിപ്പ് നടക്കുക.
ഇപ്പോൾ ചാലിശ്ശേരി മുലയമ്പറമ്പ് പൂരമഹോത്സവത്തിന് കൂട്ടിയെഴുന്നള്ളിപ്പിൽ പങ്കെടുക്കുന്നതിൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആനയായിട്ട് തെച്ചിക്കോട്ട് രാമചന്ദ്രൻ പടിഞ്ഞാറുമുക്ക് കമ്മിറ്റിക്ക് വേണ്ടിയിട്ടാണ് വരുന്നത്. പിന്നെ പുതുപ്പള്ളി കേശവൻ, കമ്പനിപ്പടി പൂരാഘോഷ കമ്മിറ്റി, ചെർപ്പുളശ്ശേരി രാജശേഖരൻ, കൗക്കോട്, ചിറക്കൽ കാളിദാസൻ, കൂട്ടോളി അനന്തൻ, ദേവി കല്ലുംപുറം, കുട്ടംകുളങ്ങര അർജുനൻ, പട്ടിശ്ശേരി ദേശം തിരുവമ്പാടി ചന്ദ്രശേഖരൻ, നമസ്തേ കുന്നത്തുപറമ്പ് ഗുരുവായൂർ നന്ദൻ, കണ്ടംകുളം പൂരാഘോഷ കമ്മിറ്റി പുതുപ്പള്ളി സാധു, കിഴക്കൻ സൂക്കൻ സുകുഞ്ചു, പോലീസ് മുക്ക് നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ, ശ്രീ ദുർഗാദേവി കല്ലുംപുറം ശരൺ അയ്യപ്പൻ, ടൗൺ കിഴമു കിഴക്കൻമുക്ക് ശങ്കരാമ്പറമ്പത്ത് ഗണപതി, യുവമിത്ര കൗക്കോട് മച്ചാട് ജയറാം, മേജർ കുന്നത്ത് പറമ്പ് ആമ്പാടി ബാലൻ, നാട്ടുകൂട്ടം കോക്കൂർ കരുവന്തല ഗണപതി, സംഘമിത്ര ഒറ്റപ്പിലാവ് തെച്ചിക്കോട്ടുകാവ് ദേവദാസൻ, കാളിയൻ മയിലാടിക്കുന്ന് കൊളക്കാടൻ ഗണപതി, യുവ മയിലാടിക്കുന്ന് ലിബർട്ടി ഉണ്ണിക്കുട്ടൻ, ആരവം കുന്നത്ത് പറമ്പ് ആക്കവിള വിഷ്ണു നാരായണൻ, അമ്പലമുക്ക് തിരുവമ്പാടി കണ്ണൻ, കൈരളി ആശുപത്രിക്കുന്ന് കൊട കടേക്കച്ചാൽ ഗണേശൻ, കൊടമരക്കുന്ന് ദേശം ചിറക്കടവ് തിരുനീലകണ്ഠൻ, ചൈതന്യ പെരുമണ്ണൂർ നൂലാടുമൽ ഗണപതി, മട്ടിച്ചോട് ഉഷശ്രീ ശങ്കരൻകുട്ടി. ഇത്രയും കമ്മിറ്റികളാണ് ആനയുടെ നമുക്ക് പേര് തന്നിട്ടുള്ളത് കേന്ദ്ര പൂരാഘോഷ കമ്മിറ്റിക്ക്. ഇനി കുറച്ച് ആനകളുടെ പേര് കൂടി നമുക്ക് ലഭിക്കാനുണ്ട്, അത് ഇതുവരെ ലഭിച്ചിട്ടില്ല. ആ കമ്മിറ്റികൾക്ക് കൂടി ആന ഉണ്ടാവും. മൊത്തം മുപ്പത്തി മൂന്ന് ആനകളാണ് കേന്ദ്ര പൂരാഘോഷ കമ്മിറ്റിയുടെ കീഴിൽ കൂട്ടിയെഴുന്നള്ളിപ്പിൽ അണിനിരക്കുന്നത്. ദേവസ്വം കമ്മിറ്റിക്ക് അഞ്ചാനകൾ, മൊത്തം മുപ്പത്തെട്ട് ആനകൾ മുലയമ്പറമ്പ് പൂരമഹോത്സവത്തിന് പങ്കെടുക്കുന്നുണ്ട്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.